നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച പ്രമുഖ യൂട്യൂബറാണ് ധ്രുവ് റാഠി. പല വീഡിയോകളിലൂടെയും BJPയുടെ മുഖ്യ പ്രതിപക്ഷ നാവായാണ് സംസാരിച്ചത്. ആരോപണ പ്രത്യാരോപണങ്ങളല്ലാതെ കൃത്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രമിച്ച് വിശകലനം ചെയ്യുന്ന രീതിയായതിനാൽ തന്നെ യൂട്യൂബിൽ മില്യൺ കണക്കിന് പേരാണ് ധ്രുവ് റാഠിയുടെ ഓരോ വീഡിയോകളും കാണാറുള്ളത്. ഇപ്പോൾ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒളിയമ്പുമായി വന്നിരിക്കുകയാണ് ധ്രുവ് റാഠി. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ 2 ദിവസത്തെ ഏകാന്ത ധ്യാനത്തിനിടെ ട്വിറ്ററിൽ പോസ്റ്റുകൾ ഇട്ടതിനെതിരെയാണ് യൂട്യൂബർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. റിമാൽ ചുഴലിക്കാറ്റ് സൃഷ്ടിച്ച നാശനഷ്ടങ്ങളിലെ ദുരിതബാധിതർക്കൊപ്പം തന്റെ ചിന്തകളും പ്രാർത്ഥനകളുമുണ്ടെന്ന് സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ച ട്വീറ്റിന് കമന്റായാണ് ധ്രുവ് റാഠി പ്രതികരിച്ചിട്ടുള്ളത്. അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ റിമാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രകൃതി ദുരിതങ്ങൾ സംഭവിച്ചത് നിർഭാഗ്യകരമാണ്. ഇവിടങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കുമൊപ്പം എൻ്റെ ചിന്തകളും പ്രാർത്ഥനകളുമുണ്ട്. ഇവിടെയെല്ലാം നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ പിന്തുണയും ഉറപ്പാക്കും. സ്ഥിതിഗതികൾ സർക്കാർ തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. ദുരിതബാധിതരെ സഹായിക്കാൻ ഉദ്യോഗസ്ഥർ രംഗത്തുണ്ട്. ഇതായിരുന്നു ധ്യാനത്തിനിടെ മോദിയുടെ X ഹാൻഡിലിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റുകളിലൊന്ന്. ഇതിനെതിരെയാണ് ധ്രുവ് റാഠി മറുപടിയുമായി എത്തിയത്. നിങ്ങൾ ധ്യാനത്തിലാണോ, അതോ നിലവിലെ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? രണ്ടും കൂടി ഒരിക്കലും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആവില്ലല്ലോ എന്നായിരുന്നു ധ്രുവിന്റെ കമന്റ്. മോദിയുടെ ട്വീറ്റിൽ മണിപ്പൂരിനെ പരാമർശിച്ചതിനെ കുറിച്ച് മറ്റു പലരും വിമർശനങ്ങളുമായി ഇതിനകം മുന്നോട്ട് വന്നിട്ടുണ്ട്. മോദി ഭരണകൂടത്തിന് നേരെ ഉന്നം തെറ്റാതെ വിമർശനത്തിന്റെ കൂരമ്പുകൾ എറിയുന്ന ധ്രുവിന്റെ ഓരോ വീഡിയോകളും ജനങ്ങളിലേക്ക് വളരെ ആഴത്തിലാണ് എത്താറുള്ളത്. എന്നാൽ തങ്ങളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ ആരോപണങ്ങൾ പടച്ചുവിടുന്ന BJP അവരുടെ രാഷ്ട്രീയത്തിൽ രാജ്യം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നുകാട്ടിയ ധ്രുവ് റാഠിക്കും കുടുംബത്തിനുമെതിരെ വ്യാജ പ്രചരണവുമായി നേരത്തെ തന്നെ രംഗത്തു വന്നിരുന്നു. ധ്രുവ് റാഠിയും ഭാര്യയും മുസ്ലിങ്ങളാണെന്നും പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നുമൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ സംഘപരിവാർ ശക്തികൾ വ്യാജ പ്രചരണം നടത്തിയത്. BJPക്കെതിരെ ചൂണ്ടുവിരൽ ഉയർത്തുന്നവരെ പാകിസ്ഥാനിയും രാജ്യദ്രോഹികളൊക്കെ ആക്കുകയാണല്ലോ അവർ പണ്ടും ചെയ്തത്. ഇന്നും അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. എന്നാൽ തന്റെ വീഡിയോകൾക്ക് അവർക്ക് ഉത്തരമില്ലാത്തതിനാലാണ് അവർ ഇത്തരം വ്യാജവാദങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് അന്ന് തന്നെ ധ്രുവ് പ്രതികരിച്ചിരുന്നു. സംഘപരിവാർ ശക്തികളുടെ ഒരു സൈബർ ആക്രമണത്തിലും ധ്രുവ് തളരില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴും മോദിക്കെതിരെ ഉയർത്തിയ ചോദ്യങ്ങൾ. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ കന്യാകുമാരിയിലെ ഏകാന്ത ധ്യാനത്തിനിടെ ട്വിറ്ററിൽ മോദിയിട്ട പോസ്റ്റിനെതിരെ ശബ്ദമുയർത്തിയ ധ്രുവ് റാഠിയുടെ കമന്റ് ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇപ്പോൾ.